Indian super league ഫുട്ബോളിലെ ഗ്ലാമർ ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഒരു സൂപ്പർ താരം ക്ലബ് വിടുന്നതായി റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. മിഡിൽ ഫീൽഡ് സൂപ്പർ താരമാണ് ക്ലബ് വിടാൻ ഒരുങ്ങുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പതിനൊന്ന് റൗണ്ട് പോരാട്ടം കഴിഞ്ഞപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് പതിനൊന്ന് പോയിന്റ് മാത്രമാണുള്ളത്. മൂന്ന് ജയവും രണ്ട് സമനിലയും നൽകിയ പോയിന്റാണിത്. കളിച്ചതിൽ പകുതിയോളം പരാജയപ്പെട്ട അവസ്ഥയിലാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്നതും ശ്രദ്ധേയം. ഈ സീസണിലെ ദയനീയ പ്രകടനത്തിനിടെ ഒരു സൂപ്പർ താരം ക്ലബ് വിടുന്നതായുള്ള റിപ്പോർട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് മറ്റൊരു പ്രഹരമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് സംഘത്തിലുള്ള സൗരവ് മണ്ഡൽ എന്ന യുവ മിഡ്ഫീൽഡർ ക്ലബ് വിടാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. നിലവിൽ കരാർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ സൗരവ് മണ്ഡൽ ഉണ്ടാവുക. കരാർ അവസാനിക്കുന്നതിനനുസരിച്ച് അടുത്ത സീസണിൽ ആയിരിക്കുമോ സൗരവ് മണ്ഡൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിടുന്നത്, അതോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ പുതിയ ക്ലബിലേക്ക് ചേക്കേറുമോ എന്നതാണ് അറിയേണ്ടത്. അതിനിടെ യുവ പ്രതിരോധ താരം നവോച്ച സിംഗിന്റെ കരാർ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് നവോച്ച സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയത്. മുംബൈ സിറ്റിയിൽ നിന്നെത്തി ലോൺ വ്യവസ്ഥയിൽ കളിക്കുകയായിരുന്നു താരം. I league ഫുട്ബോളിൽ കേരളത്തിന്റെ സാന്നിധ്യമായ ഗോകുലം കേരള എഫ് സിയിലേക്കായിരിക്കും സൗരവ് മണ്ഡൽ ചേക്കേറുക എന്നും സൂചനയുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. നേരത്തെ I league ക്ലബായ ചർച്ചിൽ ബ്രദേഴ്സ് എഫ് സിയിൽ നിന്നാണ് സൗരവ് മണ്ഡൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിലേക്ക് എത്തിയത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വേണ്ടി ഇതുവരെ ആകെ ഇരുപത്തിയാറ് മത്സരങ്ങളിൽ സൗരവ് മണ്ഡൽ ബൂട്ട് അണിഞ്ഞു. മൂന്ന് ഗോളിന് അസിസ്റ്റ് നടത്തിയിട്ടുണ്ട്. ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടി പതിനാല് മത്സരങ്ങളിൽ ഒരു ഗോളും രണ്ട് അസിസ്റ്റും ഈ ഇരുപത്തിനാലുകാരൻ സ്വന്തമാക്കിയിരുന്നു. I league രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ ഗോകുലം കേരള എഫ് സിയും മോശം ഫോമിലാണ്. സീസണിൽ നാല് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ജയം, രണ്ട് സമനില, ഒരു തോൽവി എന്നിങ്ങനെ അഞ്ച് പോയിന്റ്സുമായി ആറാം സ്ഥാനത്താണ് Gokulam Kerala F C. I League champion ക്ലബ്ബുകൾ അടുത്ത സീസണിൽ ഐ എസ് എൽ പോരാട്ടത്തിലേക്ക് യോഗ്യത നേടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I league ചാമ്പ്യന്മാരാണ് ഗോകുലം കേരള.